ഇപ്പം ചില വാർത്തകൾ, PV Anwar party വിടുന്നു, ലീഗ് ചേരുന്നു, കോൺഗ്രസ് ചേരുന്നു, BJP ചേരുന്നു എന്ന് ആരും പറഞ്ഞതായിട്ട് ഞാൻ കണ്ടില്ല. കാരണം ഇതിലേറെ സ്ട്രോങ് പാർട്ടി അതല്ലേ, ഇന്ത്യ ആകെ ഭരിക്കുന്നവർ, അത് പറഞ്ഞൂടെ? അപ്പം ഞാൻ ഈ പാർട്ടിയെ നിലനിർത്താൻ ഇതിലെ ചതിക്കുഴികൾ, ബഹുമാനപ്പെട്ട നമ്മളെ പ്രിയങ്കരിയായ ഇന്ദിരാഗാന്ധി എങ്ങനെയാണ് മരിച്ചത്, എങ്ങനെയാണ് വെടിയുണ്ട്? പഞ്ചാബിലെ ബ്ലൂ സ്റ്റാർ ഓപ്പറേഷന് ശേഷം ഇന്റലിജൻസ് ഇന്ദിരാഗാന്ധിയോട് പറഞ്ഞതാ, സിഖ് വിഭാഗത്തിൽപ്പെട്ടവരെ പേഴ്സണൽ സെക്യൂരിറ്റിയിൽ നിന്ന് ദയവായി മാറ്റണമെന്ന്. ഇന്ദിരാജി എന്താ പറഞ്ഞത്? പിന്നെന്ത് മതേതരത്വം, വെടികൊണ്ട് മരിച്ചില്ലേ? അങ്ങനെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ഈ കൊലച്ചതിക്ക് വിട്ടുകൊടുക്കണോ? ഞാൻ വിട്ടുകൊടുക്കണോ? ഞാനേതായാലും വിട്ടുകൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. ഒന്നുകിൽ ഞാനില്ലാതാവും. അങ്ങനെ ഈ പാർട്ടിക്ക് വേണ്ടി ഇല്ലാതാവാനാണ് എൻ്റെ വിധിയെങ്കിൽ ഞാനൊരു ദൈവവിശ്വാസിയാണ്. ഈ ഭൂമിയിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും ദൈവത്തിൻ്റെ വിധിക്കനുസരിച്ചേ നടക്കൂമെന്ന് വിശ്വസിക്കുന്നവനാണ്. ഈ പോരാട്ടം ശക്തമായപ്പം എന്നെ സ്നേഹിക്കുന്നതിന് ഉത്തരവാദിത്തപ്പെട്ട പലരും വിളിച്ചു. അതിൽ കേരളത്തിലെ ഒരു വലിയ മഹാനായ മതപണ്ഡിതനുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ആരോടായി കളിക്കുന്നത്, നിങ്ങൾ എന്താ ഈ ചെയ്യുന്നത്, വലിയ സംവിധാനമല്ലേ, ഈ ഗവൺമെൻറ്റൊക്കെ 2 കൊല്ലം കഴിഞ്ഞ് പോയാലും ഇവരൊക്കെ വീണ്ടും അധികാരത്തിലുണ്ടാവില്ലേ, നിങ്ങൾക്കിവിടെ ജീവിക്കേണ്ട, ഞങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു അത്യാവശ്യം വരുമ്പോൾ വന്ന് കാണാൻ പറയാൻ പറ്റുന്ന ഒരാൾ നിലക്ക് നിങ്ങളൊക്കെ ജീവിച്ചിരിക്കണം ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. പണ്ഡിതനോട് പറഞ്ഞു, ഖുർആനിലൊരു ആയത്തുണ്ട്, ഒരധ്യായം, ഈ ലോകത്തുള്ള മനുഷ്യരും ജിന്നുകളും എല്ലാവരും കൂടി നിന്നെ ഉപദ്രവിക്കണമെന്ന് വിചാരിച്ചാൽ നിന്നെ ഉപദ്രവിക്കാൻ കഴിയില്ല, ദൈവമായി ഞാൻ ഉദ്ദേശിക്കാതെ. എന്നിട്ട് തിരിച്ച് വീണ്ടും പറയാണ് ഖുർആൻ, ഈ മനുഷ്യരെല്ലാവരും ജിന്നുകളും കൂടിയിട്ട് നിന്നെ സഹായിക്കണമെന്ന് വിചാരിച്ചാൽ നിന്നെ സഹായിക്കാൻ കഴിയില്ല, ദൈവമായ ഞാൻ ഉദ്ദേശിക്കാതെ. അപ്പോൾ ആ ശക്തനായ ദൈവത്തിൽ വിശ്വസിച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ വിഷയത്തിൽ ഇറങ്ങിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ ഓലപ്പാമ്പ് കാണിച്ചു, ഈ പേടിപ്പിച്ചു, ഈ വേറെ രീതിയിൽ അങ്ങനെ ഇപ്പം എൻ്റെ ഫോണൊക്കെ ഹാക്കിങ്ങിലാണ്, എന്നോ ഹാക്കിങ്ങിലാണ്. ഇങ്ങനെ എടുക്കുമ്പോൾ ചില സമയത്ത് നാലാളൊക്കെ സംസാരിക്കണ്ട, നാലാളൊക്കെ സംസാരം കേൾക്കാം. ഇത് ഇന്ന് തുടങ്ങിയതല്ല, അത് ഇത്ര സ്ട്രോങ് ആയിട്ട് ഇപ്പോൾ ഒരു 3-4 മാസമേ ഉള്ളൂ. കാരണം ഞാൻ ഇതിൻ്റെ പിന്നിലുണ്ടെന്നുള്ള അജിത് കുമാറിനറിയാം. ഈ സാജൻ സ്കറിയ കേസിൽ സത്യം ഞാൻ തുറന്ന് പറയാം, ഞാൻ ഇന്നലെ പറഞ്ഞു, ഈ ശ്രീജിത്തിനോട് പരാതി ഈ മരമുറി കേസിൽ കൊടുപ്പിച്ചത് ഞാനാ.
സാജൻ സ്കറിയ ഇത്ര വലിയ ഒരു രാജ്യദ്രോഹി, ഒരു മതവിരോധി, ഒരു വർഗീയവാദി, ഈ മനുഷ്യരെ മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടാക്കിയവൻ, പാർട്ടിയെ അടിവേര് വെട്ടിയാൻ ശ്രമിച്ചവൻ, ആ പാവം കോടിയേരി സഖാവ് മരിച്ചുപോയി. ആ മകൻ 1.5 വർഷമല്ലേ ജയിലിൽ കിടന്ന് നിങ്ങളാരെയും അന്വേഷിച്ചു? ആ കേസ് എഴുതിത്തള്ളി, അങ്ങനെ സംഭവമില്ല. മുഖ്യമന്ത്രി, കുടുംബം, മക്കള്, മരുമക്കള്, പാർട്ടി സെക്രട്ടറി, മന്ത്രിമാർ ഈ ഗവൺമെന്റിനെ ഇങ്ങനെ മുൾമുനയിൽ നിർത്തി ഈ നാട്ടിലെ ഹിന്ദുവിനെയും ക്രിസ്ത്യാനിയെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിക്കാൻ പതിനായിരക്കണക്കിന് വീഡിയോകൾ ചെയ്തവൻ. അതെല്ലാം കഴിഞ്ഞൊരു വയർലെസ് ചോർത്തിയ കേസ് എത്രമാത്രം സീരിയസ് ആണെന്ന് നിങ്ങൾക്കറിയാലോ. ആ കേസിലാണ് ഞാൻ ഈ ചങ്ങാതിയാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവനെ സഹായിക്കുന്നതെന്ന് കൃത്യമായ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇന്നലെ ഞാൻ വെല്ലുവിളിച്ചല്ലോ, MR Ajith കുമാറിന് ധൈര്യമുണ്ടെങ്കിൽ കേരളത്തിലെ പ്രോസിക്യൂഷൻ കൊടുത്ത ലീഗൽ ഒപ്പീനിയൻ ഈ 66F cyber terrorism attract ചെയ്യും ഈ പ്രവൃത്തി എന്ന് പറഞ്ഞ ലീഗൽ ഒപ്പീനിയൻ കൊടുത്താൽ പിന്നെ പോലീസിന് അത് എഴുതുന്ന പണിയാ. അതിനാണ് ഹൈക്കോടതിയിൽ ഈ ലീഗൽ അഡ്വൈസേഴ്സിനെ ഗവൺമെൻറ് വെക്കുന്നത്. ഈ നിമിഷം വരെ ചെയ്തോ? ഇവിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ക്രൈംബ്രാഞ്ച് പലരും പോവും, ഇന്ന കേസ്, എടവണ്ണ കേസ്, മാമി കേസ്, നാട്ടിലെ പല കേസുകളും അന്വേഷിച്ചിട്ട് അതിന് നടപടിയില്ല പറഞ്ഞിട്ട് മുഖ്യമന്ത്രിയെ കണ്ട പാവപ്പെട്ട മുഖ്യമന്ത്രി അത് സീരിയസ് ആയിട്ട് എടുത്ത് ക്രൈംബ്രാഞ്ചിന് വിടും. ഈ ചങ്ങാതി എന്താ ചെയ്യാറ്? നിങ്ങൾക്കും തെറ്റി, എനിക്ക് പോലും തെറ്റിദ്ധാരണ ഉണ്ടായിരുന്നു. ഒരു ഡിസ്ട്രിക്ട് ക്രൈംബ്രാഞ്ച് ഉണ്ട്. ഡിസ്ട്രിക്ട് ക്രൈംബ്രാഞ്ച് പറഞ്ഞാൽ ഈ പറയുന്ന ലോ ആൻഡ് പോലീസിൻ്റെ കീഴിൽ തന്നെ, അജിത് കുമാറിൻ്റെ കീഴിലാണ്. ഏത് ക്രൈംബ്രാഞ്ചിന് കൊടുക്കാൻ പറഞ്ഞാലും അദ്ദേഹം അങ്ങോട്ടാ വിടുക. സ്റ്റേറ്റ് പോലീസ് എങ്ങനെയാണെന്ന് അന്വേഷിച്ചാൽ അത് തന്നെ. അങ്ങനെ ഈ കേസ് പോലും സ്റ്റേറ്റ് ക്രൈംബ്രാഞ്ചിനാണ് വിട്ടത്. അതും കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ മനസ്സിലാക്കുന്നത്. അന്ന് തുടങ്ങിയപ്പോൾ എനിക്ക് മനസ്സിലായി, ഇത്രയും വലിയൊരു ദേശദ്രോഹിയെ ഒരുത്തന് സഹായിക്കാൻ കഴിയണമെങ്കിൽ അവനെക്കാളും വലിയ ദേശദ്രോഹിയായിരിക്കും ഈ MR Ajith Kumar എന്ന എൻ്റെ ബോധ്യം. കഴിഞ്ഞ 8-9 മാസമായി ഇവരെ അവരെ വിചാരം അവരെൻ്റെ പിന്നാലെയാണ്. അവരെൻ്റെ പിന്നാലെ ഞാൻ കാണുന്നുണ്ട്. ഞാൻ ഇവരെ പിന്നാലെ തന്നെയാണ്. ഇതുകൊണ്ടൊന്നും തീരൂല. നല്ല പണം ഞാൻ തന്നെ ചെലവാക്കിയിട്ടുണ്ട് ഈ കാര്യങ്ങൾ എടുക്കാൻ. പോലീസിനെ സഹായിക്കുന്ന കുറേ ആളുകൾ ഇവിടെ, അവരൊക്കെ ചിലരെയൊക്കെ വില കൊടുത്ത് എനിക്ക് വാങ്ങേണ്ടി വന്നിട്ടുണ്ട്. അപ്പം ഇത് ഇവിടെ അവസാനിക്കില്ല.